നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. മുൻ ഡൽഹി മുഖ്യമന്ത്രിയും ആം ആദ്മി പാർട്ടി നേതാവുമായ അരവിന്ദ് കെജ്രിവാളിന്റെ മകളുടെ വിവാഹ നിശ്ചയ ചടങ്ങിൽ പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മൻ നൃത്തം ചെയ്യുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. ഡൽഹിയിലെ ഷാങ്ഗ്രില ഹോട്ടലിൽ നടന്ന ഹർഷിത കെജ്രിവാളിന്റെ വിവാഹ നിശ്ചയ ചടങ്ങിൽ മൻ ഭംഗ്ര അവതരിപ്പിക്കുന്നത് ഹ്രസ്വ വീഡിയോയിൽ കാണാം. മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം വ്യാഴാഴ്ച നടന്ന ഒരു ലളിതമായ ചടങ്ങിൽ അരവിന്ദ് കെജ്രിവാളിന്റെ മകൾ സംഭവ് ജെയിനുമായി വിവാഹ നിശ്ചയം നടത്തി. അതേസമയം കെജ്രിവാളിനും പഞ്ചാബ് മുഖ്യമന്ത്രിക്കുമെതിരെ വലിയ വിമർശനങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഉയർന്നു വരുന്നത്. അരവിന്ദ് കെജ്രിവാൾ തന്റെ മകളുടെ വിവാഹ നിശ്ചയ ചടങ്ങ് ഒരു പഞ്ചനക്ഷത്ര ഹോട്ടലിൽ നടത്തിയതിനെ കുറിച്ച് ഡൽഹിയിലെ ജനങ്ങളുടെ മുന്നിൽ സത്യം പുറത്തു വരുന്നത് നല്ലതാണെന്നാണ് ഡൽഹി മുഖ്യമന്ത്രി രേഖ ഗുപ്ത പറഞ്ഞത്. ബിൽ പതിനായിരക്കണക്കിന് ലക്ഷങ്ങൾ വരുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്ന് നെറ്റിസൺസ്മാരും പെട്ടെന്ന് ചൂണ്ടിക്കാട്ടി. ഒരു നികുതി ഉദ്യോഗസ്ഥന്റെയും പൊതുപ്രവർത്തകന്റെയും ശമ്പളമുള്ള ഒരാൾക്ക് ഇത് എങ്ങനെ താങ്ങാൻ കഴിയുമെന്നും ആരാണ് ബിൽ വഹിക്കുന്നതെന്നും ഒരു ഉപയോക്താവ് എക്സിൽ പോസ്റ്റ് ചെയ്യുകയായിരുന്നു.
പരിപാടി അരവിന്ദ് കെജ്രിവാളിന്റെ മകളുടെ വിവാഹം.
സ്ഥലം ഷാങ്ഗ്രില ഫൈവ് സ്റ്റാർ ഡൽഹി. ചെലവ് ഒന്ന് മുതൽ രണ്ട് കോടിയിൽ കുറയാത്തത്. പരിപാടിയുടെ ദൈർഘ്യം മൂന്ന് ദിവസം. ഇങ്ങനെയാണ് അദ്ദേഹം ഡൽഹിയിലെ പൊതുജനങ്ങളെ കബളിപ്പിച്ചത്. മറ്റൊരു ഉപയോക്താവ് ഇങ്ങനെയാണ് പോസ്റ്റിൽ കുറിച്ചത്. അതേസമയം പഞ്ചാബിൽ ക്രമസമാധാന നില ഗുരുതരമായി നിൽക്കുമ്പോഴും മയക്കുമരുന്ന് കേസുകൾ ദിനംപ്രതി വർദ്ധിക്കുമ്പോഴും യുവാക്കൾ തൊഴിലിനായി രാജ്യം വിടുമ്പോഴും സംസ്ഥാനത്തെ മുഖ്യമന്ത്രി ഭഗവന്ത് മൻ കെജ്രിവാളിന്റെ മകളുടെ വിവാഹത്തിൽ നൃത്തം ചെയ്യുന്ന തിരക്കിലാണ്. ഭരിക്കാൻ അറിയാത്തതും ഗിമ്മിക്കുകൾ കാണിച്ച് ജനതകളെ കബളിപ്പിക്കുവാനും മാത്രം അറിയുന്ന ഇത്തരം നേതാക്കളും പാർട്ടികളും നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിലെ പുഴുക്കുത്തുകളാണെന്ന രീതിയിലുള്ള വിമർശനങ്ങളും ഉയർന്നു വരുന്നുണ്ട്. കെജ്രിവാളിന്റെ മകളുടെ ചടങ്ങിൽ മുഖ്യമന്ത്രി ഭഗവന്ത് മൻ നൃത്തം ചെയ്യുന്ന വീഡിയോ ടാഗ് ചെയ്തുകൊണ്ട് റോം കത്തുമ്പോൾ നീറോ വീണ വായിച്ചു എന്നാണ് പ്രതിപക്ഷ നേതാവും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ പർതാപ് സിംഗ് ബജ്വ എക്സിൽ എഴുതിയത്. ഇനി പഞ്ചാബ് മുഖ്യമന്ത്രിയുടെ ആ വൈറൽ നൃത്തമൊന്ന് കാണാം.